ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ട്രിവാൻഡ്രം വരെ പോവാണ്. സ്വാസിക എന്ന് പറയുന്ന ആക്ട്രസിൻ്റെ couple casting ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ കിട്ടാത്തതുകൊണ്ട് സ്ലീപ്പർ ബസ്സിലായിരുന്നു പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ അങ്ങോട്ട് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കസിനും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. ഇതാണപ്പോൾ വീട് വരുന്നത്. ഇത് ഹസ്ബൻഡിൻ്റെ വീടാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചെയ്യാൻ വേണ്ടി എന്ത് വൃത്തിയാക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണാം.
അങ്ങനെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പ്രൊസീജിയറും കാര്യങ്ങളും എന്നൊക്കെ പറയാണ്.
അപ്പോൾ എങ്ങനെ ഇങ്ങനെയാണോ?
അവർ ഏത് കൈ വെക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്.
അഴുവല്ലേ?
തീരുമാനിച്ചോ? അത് ജസ്റ്റ് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ തേക്കട്ടെ?
ആ, ഫുൾ പുറത്തൊക്കെ വേണമെങ്കിൽ ഞാൻ തരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
രണ്ട് കൈ തേക്കണോ? ഇത് എപ്പോഴും തീർന്നു ഇവിടെ പോണേ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
കുഴപ്പമില്ല.
നീ എന്നെ പിടിച്ചോ.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
മനസ്സിലായി എന്തിനാ തേച്ചത്.
ആ സ്മെല്ല് കിട്ടും.
ആ,
ഞാൻ ആ സൈഡിൽ നിങ്ങൾ
ഓക്കെ, ഇത് മതിയല്ലോ.
മിക്സ് ചെയ്യണ വരെ നിങ്ങൾക്ക് ടൈം ഉണ്ടാവില്ലായിരിക്കും.
നിങ്ങൾ അടുത്തടുത്ത് സമയം നടക്കില്ല കേട്ടോ.
അത് ആ കൈ എന്നും തട്ടരുത്.
ഈ കൈ വരുന്നതാണ്.
ആ കൈ എന്നും പിന്നെ ഇങ്ങോട്ട് മാറ്റി താഴെ വെച്ചേ.
താഴെയായ പ്രശ്നമൊന്നുമില്ല. ബേസ് തട്ടാണ്ട് നോക്കണം.
ആ, നമുക്ക് ആ അങ്ങനെ ചെരിച്ച് വെച്ചോ.
ബേസ് തട്ടുന്നില്ലല്ലോ.
ഫേസ് തട്ടുന്നില്ല.
അല്ല,
കുറച്ചുകൂടെ താഴേക്ക് പോകണോ?
അധികം താഴോട്ട് പോകണം.
ആ, മതി മതി.
മതി മതി.
ആ.
ഇവിടെ കൈ തട്ടുന്നുണ്ടോ?
ആ, അവിടെ തട്ടുന്നുണ്ടായിരുന്നു. ആ, ഇപ്പം ഇല്ല.
ഈ പെൻ തട്ടുണ്ട്, ഈ പെണ്ണാണ് പെൻ.
ആ, ഇപ്പം കുഞ്ചുന് തട്ടുന്നുണ്ട്.
അത് കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചു.
സ്റ്റൂൾ വെക്കരുത്.
നീ എന്ത് ചെയ്യുന്നു?
എനിക്ക് ഹൈറ്റ് ഇല്ല.
അടിപൊളി. ഇത് എത്ര വെക്കണം?
കുറച്ച് ടൈം വെച്ചാൽ സ്റ്റൂൾ എന്തെങ്കിലും.
വേണ്ട, കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ നിൽക്കും.
ഞാൻ കുനിഞ്ഞ കാര്യമില്ലല്ലേ?
കാര്യമില്ല. ഞാൻ വിചാരിച്ചു കുഞ്ചുന് സുഖമായിട്ട് നിൽക്കണമെന്ന്.
ഹൈറ്റ് ഉള്ളത്.
ആ, അടി തട്ടുന്നുണ്ടോ?
ഇല്ല, നിന്റെ കൈ തട്ടുന്നുണ്ടോ?
ഉം.
ഈ സൈഡ് ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ട്, തട്ടില്ല.
ഉം.
വിളിക്കണോ? സ്റ്റൂൾ സ്റ്റൂൾ വേണോ നിനക്ക്?
ആരെ? വേണ്ട. ആരെ വിളിക്കാനും?
വാ.
ഞാൻ വേണേ എടുത്തൊരാളെവിടെയെങ്കിലും.
ചൂടില്ലല്ലോ ഇവിടെ.
വിളിക്കേ, വിളിക്ക്. സ്റ്റൂളുണ്ട്. അമ്മ, അവിടെ സ്റ്റൂള് വല്ലതും ഉണ്ടോ? റൂളറല്ല, സ്റ്റൂള് സ്റ്റൂള്. അമ്മ,
ചെറിയ സ്റ്റൂൾ എന്തെങ്കിലും ഉണ്ടോ?
മനസ്സിലാവും.
ചേട്ടനെ വിളിച്ചല്ലേ എന്നെ പോ
അവള് കാലിൽ എത്തുന്നില്ല. എന്റെ കാലല്ല, അവളുടെ കാലിൽ തട്ടില്.
ചേട്ടനെ വിളിച്ചല്ലേ എന്നെ പൊക്കാൻ ഉള്ളോ?
ഇപ്പൊ ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇത്തിരി നേരം കൂടി.
ആ ഉണ്ടെന്ന് തോന്നുന്നു.
ഒന്ന് ലെഗ് ചെയ്തിരുന്നെങ്കിൽ എന്താ?
ലെഗ് ചെയ്തില്ല ഇന്ന്.
ചെയ്തിരുന്നെങ്കിൽ എന്തായാലേ പെട്ടാനെ നീ. അനക്കല്ലേ?
ഞാൻ
ഇനി ഇനി അനങ്ങിയാ പ്രശ്നമില്ല, സെറ്റായി.
ആ സ്റ്റൂളും കൊണ്ട് വരുമ്പോ തീരും.
നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഡെന്റിസ്റ്റ് പഠിച്ചോണ്ടിരിക്കണോ?
അല്ല അല്ല, പ്ലസ് ടു കഴിഞ്ഞ.
പ്ലസ് ടു കഴിഞ്ഞോ? എങ്ങനെ വന്ന? ട്രെയിനാ വന്നെ?
ഇങ്ങോട്ട് വരുമ്പോൾ ബസ്സാണ് കിട്ടി.
വേർത്താൻ വയ്യ. എങ്ങനെ നിന്നിട്ട്
ആദ്യം ഒരാളെ കൈ എടുക്കണം. ആരാ
നീ
ഒരാളുടെ കൈ എടുക്കണം.
ആ
അതിൻ്റെ ഉള്ളിൽ പിടിക്കണ്ടായിരുന്നില്ലല്ലോ.
അത് കിട്ടും.
ഇല്ല.
ഞാൻ എടുക്കട്ടെ.
ആ
ജസ്റ്റ് നല്ല കിട്ടും, പേടിക്കണ്ട, നല്ല കിട്ടാ നല്ല.
പറ്റും. കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇനി ഞാൻ എടുക്കട്ടെ?
ആ
ഇനി എന്ത് എടുക്കാതിരിക്കുന്നത്? ഞാൻ കഴിഞ്ഞു.
അന്നാ അല്ല, എന്നാലും എടുക്കണ്ടേ?
വെളിയിലായിരുന്നു, അത് അവിടെ നിന്ന് എടുത്തോണ്ട് വരാനായിട്ട്.
മനസ്സിലായി, മനസ്സിലായി, കുഴപ്പമില്ല. കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.
നമ്മളിപ്പോ കൈ ഇട്ടാ
ഓ
ആ, ഇത് ഓവർഫ്ലോ ചെയ്തല്ലോ.
അല്ല, അതെല്ലാം കട്ട് ചെയ്യണോ? മറ്റേ ഇതല്ലേ, വാക്സ് പോലല്ലേ?
ഓ, ഇത് ഇങ്ങനെയാവുമല്ലേ?
കണ്ടാ, എല്ലാം കട്ട് ചെയ്യും.
ആ ഷീറ്റ് നീ നല്ല വട്ടയപ്പം പോലെ ഉണ്ട്.
ഇതേപോലെ കളഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞ
വട്ട വട്ടയപ്പം നോക്കി,
ആ
ആ,
വട്ടയപ്പം പോലെ.
അത് ഞാൻ പേപ്പർ ഇട്ടത് നന്നായല്ലോ എന്ന് പറയാൻ വിളിച്ചത്.
അല്ല, അത്
ആ അതെ.
ഇങ്ങോട്ട് എടുക്കാൻ പറ്റുമോ? അവിടെ ആയാലും
എടുക്കാൻ പറ്റും.
മറ്റേതാണ്,
പറിച്ചെടുക്കാം.
ആ ആ,
ഡെന്റൽ ഡെന്റൽ ഇംപ്രഷൻസ് ഇല്ലേ?
ആ തറയിലായാലും ഇങ്ങനെ അങ്ങ്
ഒരു ഡെന്റിസ്റ്റ് ആണ്
ആ,
പൊളിച്ചെടുക്കാം.
അവിടെ നിന്നുള്ള
ആ
പൊളിച്ചെടുക്കാം.
പോകുന്നത് ഡെന്റൽ വായിൽ വെക്കുന്നത് എടുക്കാൻ പറ്റും.
അതാ ഒരു മണമല്ലേ?
അപ്പൊ ഇതിപ്പോ നമ്മളുടെ ഡിസൈൻ ഇതിന്റെ ഉള്ളിലാണോ?
ആ, മറ്റേ പല്ല് വെക്കുന്ന
ആ,
അപ്പൊ നിങ്ങൾ എങ്ങനെ എടുക്കും?
ഇനി അതിലൊരു മെറ്റീരിയൽ.
ഉം, ഉം.
കൈ മുക്കുകയാണോ ചെയ്തത്?
ആ.
ഓ ശരി.
ഇനി അതിനകത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിച്ച് സെറ്റാക്കും. അങ്ങനെയാണ്.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പം ഫൈനൽ കാസ്റ്റിംഗ് നമ്മൾ ഡീമോൾഡിങ് ചെയ്യാണ്. പുറത്തെടുക്കുമ്പോൾ എപ്പോഴും ഒരു ടെൻഷനാണ്, ഉള്ളിൽ എങ്ങനെ എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ശരി. ഈ പബ്ലിഷ്
ഉം.
ശരി. ഈ പബ്ലിഷ്
ഉം.
പോളിഷ് ചെയ്തിട്ട്
ആ, ഓക്കെ ഓക്കെ. നമ്മുടെ വിരലെന്തായുണ്ട്?
എന്റെ കയ്യിൽ
ഫിംഗറൊക്കെ
ഓക്കെ, കുഞ്ഞിന് കയ്യത്.
എന്റെ കൈ മാറ്റി.
ആ, ഇത് രണ്ടും സെപ്പറേറ്റ് കിട്ടി.
കൊള്ളാം.
Okay, thank you.
Thank you so much.
നമ്മുടെ കയ്യിൽ ഡീറ്റെയിൽസ് ഒക്കെ ആ ഇതാണ് ഇതാണ് എനിക്ക് ഹൈലൈറ്റ്.
എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ നെബ്സ് ക്രാഫ്റ്റ് നമുക്ക് നമ്മൾ രണ്ടുപേരുടെ ഹാൻഡ് കാസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഭയങ്കര ഇതാ, നല്ല രസമുള്ള ഒരു സംഭവമാണ്.
രസമായിട്ട്
ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വിരലുകളൊക്കെ കറക്റ്റ് ആയിട്ട്, അതും എത്ര പെട്ടെന്നല്ലേ.
ചെയ്ത് തന്നിട്ടുണ്ട്. സോ നല്ല രസമുണ്ട്. അതെ അതെ അതെ, രാവിലെ നമ്മൾ I think hardly ten fifteen minutes എടുത്തുള്ളൂ. നമ്മൾ നമ്മുടെ ഒരു പ്രയത്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Thank you anyway, thank you so much, lovely gift.
So thank you so much, we loved it so much. നമ്മുടെ ഫോട്ടോ ഉണ്ടല്ലോ.
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു ഹായ് പറയാൻ പറ്റും?
Okay, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹായ്.
okay,
നിങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങൾ ഇതുപോലെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വിശ്വസിച്ച് പണി ഏൽപ്പിക്കാവുന്ന ഒരാളാണ്. അടിപൊളിയായിട്ടുണ്ട്.
Okay.
Thanks for watching my channel.